അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഈ വിശുദ്ധ മാസത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ വഹിയായിട്ട് തന്നെ അസ്സൗമു ലീ, നോമ്പ് നിങ്ങൾ നോക്കുന്നത് എനിക്ക് മാത്രമാണ്, വ അന അജ്സീ ബിഹി, ഞാനാണ് അതിന് പ്രതിഫലം നൽകുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ചെയ്യുന്ന അമലുകളിൽ നിന്നിട്ട് ഒന്നിന് പത്തെണ്ണം ഏറ്റവും ചുരുങ്ങിയാൽ അള്ള കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ എഴുന്നൂറിലേക്കെത്തും, എഴുപതിനായിരത്തിലേക്കെത്തും. അവൻ ചെയ്യുന്ന അമലുകളുടെ തോതനുസരിച്ച് എല്ലാ അമലുകളുടെയും സ്ഥിതി അങ്ങനെ തന്നെയാണ് എന്ന് സഹിഹായ ഹദീസിൽ കാണുന്നു. അസ്സൗമു ലീ വ അന അജ്സി ബിഹി. പക്ഷേ നോമ്പ് അങ്ങനെയല്ല. നോമ്പിനുള്ള പ്രതിഫലം അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന് എന്താണ് പ്രതിഫലം എന്നത് അവിടെ എത്തിയാൽ അറിയാമെന്നല്ലാതെ ഇവിടുന്ന് കോലപ്പെടുത്തി തരാൻ പറ്റുകയില്ല എന്ന് പറയും പോലെ ഞാനാണ് അതിന് പ്രതിഫലം നൽകുക. എന്തുകൊണ്ട്? യദഉ ശഹവതഹു വ തആമഹു ലിഅജലി. ഹദീസ് ഖുദ്സിയാണ്. യദഉ ശഹവതഹു വ തആമഹു ലിഅജലി, അവൻ ഭക്ഷണത്തെയും പാനീയത്തെയും അവൻ ഉപേക്ഷിച്ചത്, ഒഴിവാക്കിയത് എന്തിനു വേണ്ടിയാണ്? അവൻ്റെ ആഗ്രഹങ്ങളെ വിട്ടുനിന്നത് എന്തിനു വേണ്ടിയാണ്? എനിക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് അസ്സൗമു ലീ വ അന അജ്സി ബിഹി, ആ നോമ്പ് അവൻ എനിക്ക് വേണ്ടി മാത്രം നോക്കിയത് കൊണ്ട് തന്നെ അതിന് പ്രതിഫലം ഞാൻ തന്നെ നൽകുന്നതാണ് എന്ന് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു പറയുന്നു. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെയുള്ള മഹാപ്രത്യേകതകൾ ഉൾക്കൊള്ളുന്നതായ ഈ നോമ്പ് നോക്കാൻ വേണ്ടി ചാൻസ് കിട്ടിയതായ ഈ മാസത്തിലാണ് നിങ്ങൾ പുണ്യഭൂമിയിലേക്ക്, സുബ്ഹാനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ മക്കയിലേക്ക്, അള്ളാഹുവിൻ്റെ കഅബയിലേക്ക് നിങ്ങൾ ഉംറയ്ക്ക് വേണ്ടി പോകാൻ തയ്യാറായി നിൽക്കുന്നത്.